ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ ലൊക്കേഷൻ മാറി കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എവിടെ നിന്നാണ് സംസാരിക്കുന്നതെന്ന്. ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ Parasala ബ്രാഞ്ചിലാണ്. അപ്പോൾ ഇവിടെ കൂടുതൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനങ്ങളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ പുതിയ കുറേ വാഹനങ്ങൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പഴയ വാഹനങ്ങൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ട് പുതിയ പുതിയ വാഹനങ്ങൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, അതും ബഡ്ജറ്റ് റേഞ്ചിലുള്ളത്. അപ്പോൾ അത് രണ്ടായിരത്തി ഏഴ് മോഡൽ ഒരു ഓൾട്ടോ എൽ എക്സ് ഐ വാഹനം ഞങ്ങൾ റൈറ്റ് സൈഡിൽ കിടപ്പുണ്ട്. എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തൊരു വാഹനമാണ്. ഇതിപ്പോൾ മഴയും വെയിലും എല്ലാം കൂടെ മാറി വരുന്നതുകൊണ്ട് മൊത്തം പൊടിയടിച്ച് കിടക്കുവാണ്. അത് ഇന്ന് വാഷ് ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് കാണാം. എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. ഇരുപത്തേഴ് വരെ പേപ്പറൊക്കെ ഉള്ള വാഹനമാണ്. ആ, വെറും എഴുപത്തയ്യായിരം രൂപയ്ക്ക് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വിലയ്ക്ക് ഒരു ഓൾട്ടോ. അതുപോലെ തന്നെ മറ്റൊരു വാഗനർ വാഹനം ഞങ്ങളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വന്നിട്ട് രണ്ടായിരത്തി ഏഴ് മോഡൽ തന്നെയാണ്. ഇതും ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ബഡ്ജറ്റാണ് പ്രതീക്ഷിക്കുന്ന വില. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോയിൽ പൊടി കാണുന്നുണ്ടോ എന്ന് അറിയില്ല. ജസ്റ്റ് നമ്മളിവിടെ ഇന്നലെയൊക്കെ വെയിലായിരുന്നു, അപ്പോൾ പൊടി അടിച്ചിരുന്നു. ഇന്ന് മഴയും കൂടെ പെയ്തപ്പോൾ എല്ലാം കൂടെ ഒരു കുളമായിരിക്കുകയാണ്. അത് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് സെറ്റാക്കുന്നതായിരിക്കും. പിന്നെ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനങ്ങൾ ഇനിയും അവൈലബിൾ ആയിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ വെളിയിൽ നിന്ന് തന്നെ കുറച്ച് വാഹനങ്ങൾ കാണാം. ഇയോൺ ഉണ്ട്, ഓൾട്ടോ ഉണ്ട്, അതുപോലെ തന്നെ ആ, ഫിഗോ ഉണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, സാൻഡ്രോ ഉണ്ട്. പിന്നെ അതാണ് നമ്മൾ അപ്പുറത്തായിട്ട് ഒരു ആ, മൻസയും കിടപ്പുണ്ട്. നമുക്ക് ജസ്റ്റ് മൻസയിൽ നിന്ന് തന്നെ തുടങ്ങാം. മൻസ കെ എൽ സീറോ വൺ രജിസ്ട്രേഷനുള്ള, K L zero one A X രജിസ്ട്രേഷനുള്ള രണ്ടായിരത്തി പത്ത് മോഡലാണ് വണ്ടി. പുതിയ പേപ്പറാണ്. നയൻറ്റി പി എച്ച് പിയിൽ വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാഹനം. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള വാഹനം. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ പ്രതീക്ഷിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അതായത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള ടാറ്റ മൻസ ഡീസൽ ക്വാഡ്രാജെറ്റ് വാഹനമാണ്. ഇതും ഫുൾ ഓപ്ഷൻ തന്നെയാണ്. A C, power steering, four door power window, leather seat കാര്യങ്ങളെല്ലാം വരുന്നൊരു മോഡല്. അപ്പോൾ ഒരു സെഡാൻ വാഹനം ഒന്ന് മുപ്പത് ബഡ്ജറ്റിൽ നോക്കുന്നവർക്ക് പറ്റിയൊരു മോഡലാണ്. നല്ല മൈലേജ് ഉള്ള സ്വിഫ്റ്റിന്റെയൊക്കെ സെയിം ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വരുന്ന ഒരു മൻസ. പിന്നെ അടുത്തൊരു സാൻഡ്രോ ഉണ്ട്. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് model Santro. Santro alloy wheel കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനമാണ്. അത്യാവശ്യം കണ്ടീഷനുള്ള ഒരു വാഹനം. വെറും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വാഹനമാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തരം വാഹനങ്ങളും ഉണ്ട്. ചെറിയതും വലുതും എല്ലാം ഉണ്ട്. പക്ഷേ എല്ലാം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനങ്ങൾ തന്നെയാണ്. ഇൻക്ലൂഡിങ് ഇന്നോവ ഉണ്ട്, ഈക്കോ ഉണ്ട്, ആൾട്ടോ ഉണ്ട്, ഇയോൺ ഉണ്ട്, ഐട്ടൺ ഉണ്ട്, സിറ്റി ഉണ്ട്. അങ്ങനെ എല്ലാ റേഞ്ച് വാഹനങ്ങളും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഫ്രണ്ടിലുള്ള വാഹനത്തിന്റെ റേറ്റ് നോക്കാം. രണ്ടായിരത്തി എട്ട് മോഡല് സ്വിഫ്റ്റ് ഡീസൽ വണ്ടി, സിംഗിൾ ഓണറാണ്. ഇത് വെറും ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുക്കാം. അടിപൊളി വണ്ടി. അടുത്ത് നമ്മളിത് ഫോർഡ് ഫിഗോ രണ്ടായിരത്തി പതിമൂന്ന് മോഡല് ഡീസൽ വാഹനമാണ്. ഒരു തൊണ്ണൂറ്റി ആറായിരം കിലോമീറ്റർ ഓടിയത്. ഈ വാഹനം നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വെറും ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്ക്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, റെഡ് കളർ. അടുത്തായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വാഹനം രണ്ടായിരത്തി പത്ത് മോഡൽ ഓൾട്ടോ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന, ഫുള്ള് കമ്പനി സർവീസിൽ വരുന്ന, പുതിയ പേപ്പർ, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള വാഹനമാണ്. ഇത് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷിയേഷൻ ചെയ്ത് കൊടുക്കാം. പുതിയ പേപ്പറാണ് കേട്ടോ, അഞ്ച് വർഷത്തെ പുതിയ പേപ്പറുള്ള വാഹനം. പിന്നെ ഇയോൺ കിടപ്പുണ്ട്. ഇയോൺ വന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ഈ മോ- ഈ വാഹനം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ എക്സ്പെക്ട് ചെയ്യുന്നു. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇയോണിൽ തന്നെ നമ്മൾ ഇവിടുത്തെ ഷോപ്പിൽ നാല് വാഹനങ്ങൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്. അപ്പോൾ ഇതിന് ഓരോന്നിനും ഓരോ റേറ്റാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് വാഹനത്തിന് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ, പതിമൂന്ന് വാഹനത്തിന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ, പതിനാല് വാഹനത്തിന് രണ്ട് ലക്ഷം രൂപ, പതിനഞ്ച് വാഹനത്തിന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഇങ്ങനത്തെ ബഡ്ജറ്റിലാണ് ഈ ഇയോൺ വാഹനങ്ങൾ വരുന്നത്. ഈ പറഞ്ഞ എല്ലാ ഇയോൺ വാഹനത്തിനും ഫിനാൻസ് ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അകത്ത് കുറച്ച് വാഹനങ്ങളുണ്ട്, അതുകൂടെ നോക്കാം. അപ്പോൾ നമുക്ക് അകത്തുള്ള കുറച്ച് വാഹനങ്ങൾ പരിചയപ്പെടാം. അതിന് നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനങ്ങളുടെ ഒരു കളക്ഷൻ ഇതാ കണ്ടില്ലേ, കുറച്ച് കുറച്ച് എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനം, എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനങ്ങൾ. അറുപതിനായിരം രൂപയ്ക്ക് സ്പാർക്ക്, നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് എയ്റ്റ് ഹൺഡ്രഡ്, എഴുപതിനായിരം രൂപയ്ക്ക് ഇതാ സാൻഡ്രോ, ഷെവർലെറ്റിൻ്റെ യുവ അടപ്പുണ്ട്. ഇതും കുറഞ്ഞ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റിയ വാഹനമാണ്. ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി. പിന്നെ ഒരു സാൻഡ്രോ അടപ്പുണ്ട്, രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്ന് മോഡൽ, അതും ഏകദേശം അൻപത്തയ്യായിരം രൂപയ്ക്ക് മാത്രം കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനങ്ങൾ ഒരുപാടെണ്ണം കിടപ്പുണ്ട്. പിന്നെ സെഡാൻ വാഹനം നോക്കുന്നവർക്കായിട്ട് ഇതാ കിടപ്പുണ്ട്, വെർണ കിടപ്പുണ്ട്, അതുപോലെ തന്നെ ഹോണ്ട സിറ്റി കിടപ്പുണ്ട്, ടാറ്റ ഇൻഡിഗോ കിടപ്പുണ്ട്. ഇതെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനങ്ങളാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ സെക്ഷൻ സെക്ഷനായിട്ട് വാഹനങ്ങളെല്ലാം കിടപ്പുണ്ട്. അതായത് എസ് യു വി വേണ്ടവർക്ക് എസ് യു വി ഉണ്ട്, ഇന്നോവ വേണ്ടവർക്ക് ഇന്നോവ ഉണ്ട്, ഈക്കോ വേണ്ടവർക്ക് ഈക്കോ ഉണ്ട്, ഒമിനി വേണമെന്നുള്ളവർക്ക് ഒമിനി ഉണ്ട്. കുറഞ്ഞ വാഹനങ്ങൾ, അതായത് അൻപത് അറുപത് രൂപ റേഞ്ചിലുള്ള വാഹനം നോക്കുന്നവർക്ക് അങ്ങനത്തെ റേഞ്ചുണ്ട്, രണ്ട് ലക്ഷം രൂപ റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട്, അതുപോലെ ഒന്നൊന്നര ലക്ഷം രൂപ വാഹനങ്ങളുണ്ട്. അപ്പോൾ ഇതിലാകപ്പാട് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് നമ്മൾ ജസ്റ്റ് നമുക്ക് ഈ വീഡിയോയിലൂടെ എല്ലാം കാണാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഈക്കോ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഫൈവ് സീറ്ററാണ്, എ സി വണ്ടിയാണ്. ഇന്റീരിയർ നോക്കിക്കഴിഞ്ഞാൽ നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള വാഹനമാണ്. അപ്പോൾ ഈ വാഹനം ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്കാണ്. അപ്പോൾ അടുത്ത് മറ്റൊരു ഇയോണ് സ്പോർട്സ് വേരിയൻറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ വാഹനം തന്നെയാണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സ്പോർട്സ് വേരിയൻറ്റിലുള്ള വാഹനം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ കൊടുക്കാം. ഈ പറഞ്ഞ വെർണ, വെർണ ഫ്ലൂഡിക്ക് അല്ല ബട്ടർഫ്ലൈ ഡിസൈനിൽ വരുന്ന നല്ല കിടിലൻ ക്വാളിറ്റി വണ്ടി. അപ്പോൾ ഈ ബ്ലാക്ക് ഈ വണ്ടി നമ്മൾ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഇൻഡിഗോ വരുമ്പോൾ ഒരു തൊണ്ണൂറ് രൂപ റേഞ്ചിന് കൊടുക്കാം. അങ്ങനത്തെ എല്ലാ റേഞ്ച് വാഹനങ്ങളും ഇപ്പോൾ നമ്മളെ അവൈലബിൾ ആയിട്ടുണ്ട്. I ten budget range I ten കിടപ്പുണ്ട്. I ten ആണെങ്കിൽ നമുക്കൊരു രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം. അങ്ങനത്തെ ഒരുപാട് വാഹനങ്ങളുടെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ ജസ്റ്റ് വാഹനങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ ഞാൻ നമ്പർ കൊടുത്തേക്കാം, കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത് Parasala പരശുവയ്ക്കൽ കുളത്തിൻ്റെയൊക്കെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് വരും. കാർലിങ്ങിൻ്റെ തേർഡ് ബ്രാഞ്ചാണ് ഇവിടെ Parasala ഉള്ളത്. അപ്പോൾ ഫിനാൻസ് ഫെസിലിറ്റി വേണ്ട വാഹനങ്ങൾ ഫിനാൻസ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വാഹനം നോക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക. അപ്പോൾ ഇതുപോലുള്ള വാഹനങ്ങളുമായിട്ട് വീണ്ടും കാണാം. Good bye.